ഹലോ.
ഹലോ, ഞാൻ രാവിലെ സാറിനെ ഞാൻ വിളിച്ചിരുന്നു.
ആ
വിളിച്ചപ്പോൾ സാർ ഏതാണ്ട് തിരക്കിലാന്ന് പറഞ്ഞിരുന്നേ, ഏതാണ്ട് മീറ്റിങ്ങിലാന്ന് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞോളൂ. അതെ അതെ.
സാറേ, സാറാണോ സാമൂഹ്യ പാഠത്തിന്റെ?
ആ പറഞ്ഞാൽ മതി.
ആ സാറേ, ഞാൻ ചോദിക്കാൻ കാരണം ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠത്തിന്റെ പുസ്തകത്തില് ഒരു വലിയ ഒരു ക്ലിനിക്കൽ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പോരാ, അത് വലിയ തെറ്റാണ്.
ആ ആ ആ ആ ആ ആ ആ
അതിനകത്ത് എഴുതിയേക്കുന്നത് പേജ് നമ്പർ 34, കിഴക്കും പടിഞ്ഞാറും വിനിമയങ്ങളുടെ കാലഘട്ടം എന്നുള്ളതിനകത്ത് പണ്ഡിതന്മാർ സംഭാവനകൾ എന്ന് എഴുതിയേക്കുന്നതിനകത്ത്
ആ. ഏത് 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 സാറേ?
ഹലോ,
ആ കേൾക്കുന്നു. ഏതിലാണ്? കിഴക്കും പടിഞ്ഞാറും.
പേജ് നമ്പർ 34, ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രം, അതിനകത്ത് എഴുതിയേക്കുന്നത് പേജ് നമ്പർ 34, കിഴക്കും പടിഞ്ഞാറും വിനിമയങ്ങളുടെ കാലഘട്ടം.
ആ ആ
അതിനകത്ത് എഴുതിയേക്കുന്നത് ശസ്ത്രക്രിയയുടെ പിതാവ്,
ഏത്?
ശസ്ത്രക്രിയയുടെ പിതാവ്
ആ ആ ആ ആ അതെ, പിതാവ്. ആ ആ ആ ആ ആ.
അത് അബു അൽ ഖാസിം എന്നാ എഴുതിയേക്കുന്നത്.
അത് മിസ്റ്റേക്കാ.
എന്തോ
ആ അബു അൽ ഹാസിം. ആ
അബു അൽ ഖാസിം എന്നാ എഴുതിയേക്കുന്നത്. അത് പരിപൂർണമായും തെറ്റല്ലേ?
ആ തെറ്റാണ് തെറ്റാണ്. അത് പ്രിന്റിങ്ങിൽ വന്ന ഇത് അത് നമ്മൾ കറക്റ്റ് ചെയ്യാന്നുള്ളേ ഉള്ളൂ, കറക്റ്റ് ചെയ്യാന്നുള്ളേ ഉള്ളൂ.
അല്ല, അത് സുശ്രുത മഹർഷിയല്ലേ?
അതെ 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 അതെ
അത് സുശ്രുത മഹർഷി. അത് പക്ഷെ പുസ്തകത്തിലല്ല ഇതാ കിടക്കുന്നേ.
അതെ, അബു അൽ ഖാസിം.
ആ
ഉം,
അബു അൽ ഖാസിം എന്ന് പറയുന്ന ആള് അറബ് രാഷ്ട്രങ്ങളിൽ ഉണ്ടായിരുന്ന ആളും അദ്ദേഹം സുശ്രുത മഹർഷിക്ക് ശേഷം ജനിച്ച വ്യക്തിയുമാണ്.
ഉം. അതെ അതെ അതെ
ഇവർ തമ്മിൽ ജനിച്ച കാലഘട്ടത്തിന് 100 വർഷത്തിലധികം വ്യത്യാസവും ഉണ്ട്.
അതെ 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 അതെ.
അപ്പോ ചരക മഹർഷി അല്ല സാറേ, ചരകന്റെ ആശയങ്ങളിലും താല്പര്യമുണ്ടായിരുന്ന, അദ്ദേഹത്തിന്റെ രചനകളിലും താല്പര്യമുണ്ടായിരുന്ന ആ സംഹിതകളുമായി ബന്ധപ്പെട്ട പൗരാണിക ഭാരതീയ രീതിക്കനുസരിച്ച് പിന്നീട് ശസ്ത്രക്രിയാ സംവിധാനം ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് സുശ്രുതൻ.
അപ്പൊ പറഞ്ഞു. ആ പറഞ്ഞോളൂ. ആ ആ അതെ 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 അതെ.
അപ്പൊ ഇതെങ്ങനെ ഇതിനകത്ത് തെറ്റല്ലേ?
അല്ല, അത് ഇങ്ങനെ ഈ ചില കേസുകളിൽ നമ്മളിപ്പോ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, അതായത് ടെക്സ്റ്റ് ബുക്ക് കറക്ഷൻ, അത് ഓരോ സമയത്തും ഓരോ വർഷത്തിലും നമ്മൾ പ്രിന്റിങ്ങിന് പോകുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ കറക്റ്റ്. ഇപ്പൊ ഉദാഹരണത്തിന് അഞ്ചാം ക്ലാസ്സില് ഈ ഹൈറോഗ്ലിഫിക്സും യൂണിഫോം തമ്മിൽ തിരിഞ്ഞു പോയായിരുന്നു.
ആ
ആ അതായത് ഹൈറോഗ്ലിഫിക്സിന്റെ, അതായത് ഞാൻ വന്നതിന് ശേഷം അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോവുകയാണ്. എന്തായിരുന്നാലും ഇത് നമുക്ക് ഇത് ശസ്ത്രക്രിയയുടെ പിതാവ് ശരിക്കും മിസ്റ്റേക്ക് ആണ്, അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കളയാം കേട്ടോ.
രണ്ടാമത്തെ ഒരു കാര്യമുണ്ട് സാറേ, വൈദ്യശാസ്ത്രത്തിന്റെ തത്വചിന്തകൻ എന്ന് പറയുന്ന ഇബ്നു സീന എന്ന് എഴുതിയേക്കുന്ന ഒരാളുടെ കാര്യം.
ആ ആ
അതുപോലെ ഭൂഗർഭ ശാസ്ത്രത്തിന്റെ നരവംശ ശാസ്ത്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ രൂപപ്പെടുത്തിയ അൽ ബിറൂനി, ഈ ആൾക്കാർ ഈ സമയത്ത് ഈ മധ്യ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാം.
ആ ആ അതെ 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 അതെ.
പക്ഷേ യന്ത്രനിർമ്മിത വാഹനങ്ങളുടെ പിന്നെ ആശയങ്ങളുടെയും കണ്ടുപിടുത്തത്തിന്റെ അടിത്തറയേകിയ ആള് റോജർ ബേക്കൺ.
ആ
ജ്യോതിശാസ്ത്രത്തിന്റെ ശ്രദ്ധേയമായ സംഭാവന നൽകിയത് ഭാസ്കരാചാര്യ. അതിന് ഭാസ്കര സെക്കൻഡ് എന്നാ എഴുതിയേക്കുന്നത്.
അതെ. ആ ഭാസ്കര സെക്കൻഡ്.
അത് ഭാസ്കരാചാര്യൻ എന്നാണ് പുള്ളിക്കാരനെ അറിയപ്പെടുന്നത്.
അത് സാറേ ഒരു മിനിറ്റ്. ജ്യോതിശാസ്ത്രത്തിന് ശ്രദ്ധേയമായ സംഭാവന നൽകി ഭാസ്കര സെക്കൻഡ്, ഭാസ്കരാചാര്യയാണ്.
ആ, അത് ഭാസ്കരാചാര്യനല്ലേ?
അതെ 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 അതെ
ഭാസ്കര സെക്കൻഡ് എന്ന് എഴുതുന്നത് നമ്മള്
അതെ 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 അതെ, correct, you are right sir.
നമ്മുടെ നാട്ടിലെ ഭാരതീയമായിട്ടുള്ള പൗരാണിക ശാസ്ത്രത്തിന്റെ പ്രതീകമായിട്ടിരിക്കുന്ന ഭാസ്കരാചാര്യനെയൊക്കെ ഈ പിന്നെ അലക്സാണ്ടർ സെക്കൻഡ് എന്നും വിക്ടോറിയ സെക്കൻഡ് എന്ന് പറയുന്ന പോലെ ആക്കല്ലല്ലോ.
അതെ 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 അതെ, നമ്മള് ഭാസ്കര സെക്കൻഡ് എന്ന് ഒരിടത്തും കണ്ടിട്ടില്ലല്ലേ?
ഇല്ല, ആദ്യമായിട്ട് കേൾക്കുക ഈ ഭാസ്കര സെക്കൻഡ്.
നമ്മള് ഭാസ്കരാചാര്യൻ എന്നേ പറഞ്ഞുള്ളൂ.
ആ സാറേ, ഇപ്പൊ ഇത് പ്രിന്റായ പുസ്തകത്തിനകത്ത് ഈ സത്യത്തിൽ ഈ കറക്ഷൻ ഒന്നും ഇല്ലാതാണോ ഈ പ്രിന്റിന് പോയേ?
അതെ അതെ അതെ. ഉം. ഇല്ല, അങ്ങനെയല്ല. അതായത് ഇത് പോയിട്ട് സാധാരണ ലെവലിൽ ഇപ്പം ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരു വർഷം ആയിട്ടുള്ളൂ.
ആ
അപ്പൊ നമ്മളിപ്പോ ഈ കറക്ഷൻസ് എല്ലാം അത് ഇപ്പൊ അടുത്ത് ഇനി വരുന്നു. അപ്പൊ ഇപ്പൊ സാറ് പറഞ്ഞത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട് ഞാനൊന്നുകൂടെ നോക്കിയതിന് ശേഷം, അത് മിഡീവൽ ആയതുകൊണ്ട് എന്നിരുന്നാലും ശസ്ത്രക്രിയയുടെ പിതാവ് അബു അൽ ഹാസിം അല്ല, അത് നമുക്ക് ഉറപ്പിക്കാം,
ആ ആ ആ ആ ആ ശസ്ത്രക്രിയ എന്ന് പറയാൻ കാരണം, ഞാൻ സാറിനോട് അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാല്, നമ്മുടെ മെൽബൺ യൂണിവേഴ്സിറ്റി, ഓസ്ട്രേലിയയിലെ മെൽബൺ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ ഈ നമ്മളുടെ സുശ്രുത മഹർഷിയുടെ ഒരു വലിയ പ്രതിമ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
അത് ഉറപ്പിക്കാം. അപ്പൊ അത്തരത്തില് ആ സാർ, ആ ആ ആ മെൽബോണിലല്ലേ സാർ?
ആ മെൽബണില്. അത് മാത്രമല്ല, നമ്മളുടെ എല്ലാ ഒട്ടുമിക്ക മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലും സുശ്രുത മഹർഷിയുടെ ചിത്രമുണ്ട്.
ആ ആ അതെ അതെ അതെ.
അദ്ദേഹം
ചരകൻ സുശ്രുതൻ ഇവർ രണ്ടുപേരാണ് നമ്മുടെ ഏൻഷ്യന്റില് വെൽ നോൺ ആയിട്ടുള്ളത്.
ആ ലോകത്തിലെ ആദ്യത്തെ, അല്ല സാറിന് തന്നെ അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ചൊരു സാറിന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ പിന്നെ അതെ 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 അതെ, കറക്റ്റ്.
ഈ വൈദ്യശാസ്ത്രത്തിന്റെ ലോകത്തെ ഏറ്റവും മികച്ച സംഭാവനകൾ കൊടുത്തത് ആയുർവേദത്തിന്റെ ഭാഗത്തുനിന്ന് ഉരുത്തിരിഞ്ഞാണ് പിന്നീട് ബാക്കിയെല്ലാം ഉണ്ടായത്.
രണ്ടുപേരുമാണ്. അതെ, ഇവര് രണ്ടുപേരുമാണ് എന്റെ ബേസ് എന്ന് പറയുന്നത്,
അതെ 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 അതെ. അപ്പം സാറേ, അടിയന്തരമായി എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്ത് ഇതിനകത്തൊരു തിരുത്ത് വരുത്താനുള്ളോ അല്ലെങ്കിൽ
ചരകനും സുശ്രുതനും. ആ ആ സാറേ, അത് ഉറപ്പിക്കാം, അതിന് സംശയം സാറേ. അത് ഇത്തരത്തിലുള്ളതാണ്. നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ സാറേ, ഇതിപ്പോ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ ഇത് എവിടെ സാർ? അപ്പൊ ഇത് രണ്ടും നമുക്ക് വേറെ എന്തെങ്കിലും സാറിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഇൻഫോം ചെയ്യാം. ഞാൻ ഓവറോൾ ചെക്കിങ് നടത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും വിളിച്ചതിന് വളരെ നന്ദി.
തീർച്ചയായും. ആ ഓ
അപ്പൊ ഇത് നമുക്ക് ഇത്തരത്തിൽ നമ്മൾ എല്ലാവരുടെ ഒരു കൂട്ടായ ഒരു ശ്രമമാണല്ലോ ഇതെല്ലാം.
ശരി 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 ശരി.
ഉറപ്പായിട്ടും അതിന് ചേഞ്ചസ് വരുത്തും. അതുപോലെ തന്നെ നമുക്ക് നോക്കാം സാർ.
ആ ശരി, തീർച്ചയായും വിളിച്ചു പറയാം, വിളിച്ചു പറയാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറൊന്ന് വിളിക്കണേ കേട്ടോ. സാറിന്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
ശ്രീജിത്ത്.
ആ ശരി, Okay എന്നാ, ഓക്കെ, നമസ്കാരം.
ശരി, okay sir, thank you sir. Okay.